സർക്കാർ സ്‌കൂളുകളിൽ ഉറുദുവിന് പകരം സംസ്‌കൃതം പഠിപ്പിക്കണമെന്ന തീരുമാനവുമായി ബിജെപി. രാജസ്ഥാനിലെ സ്കൂളുകളിലാണ് ഉറുദു മാറ്റി സംസ്‌കൃതം മൂന്നാം ഭാഷയായി പഠിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഉറുദു അധ്യാപകർ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചാണ് ജോലി നേടിയതെന്ന ബിജെപി ഉന്നയിച്ചതിന് പിന്നാലെയാണ് സ്കൂളുകളിൽ ഉറുദു മാറ്റി സംസ്‌കൃതം കൊണ്ടുവന്നത്. ആവശ്യത്തിന് വിദ്യാർത്ഥികളില്ലാത്തതാണ് ഉറുദു ക്ലാസുകൾ നിർത്തലാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് കാരണമായി നിലവിൽ ചൂണ്ടിക്കാട്ടുന്നത്. മന്ത്രിയുടെ പരാമർശത്തെ അടിസ്ഥാനരഹിതവും നിരുത്തരവാദപരവുമെന്ന് വിശേഷിപ്പിച്ച രാജസ്ഥാൻ ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രസ്താവനയെ അപലപിച്ചു. ബിജെപി നടപടിക്കെതിരെ രാജസ്ഥാനിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. അടുത്തിടെ ജയ്പൂരിലെ മഹാത്മാഗാന്ധി സർക്കാർ സ്കൂളിൽ മൂന്നാം ഭാഷയായി ഉറുദു നൽകുന്നത് നിർത്താൻ രാജസ്ഥാൻ വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. ബിക്കാനീറിലെ ഹയർ സെക്കൻഡറി സ്കൂളിനും സമാനമായ ഉത്തരവ് ലഭിച്ചിരുന്നു. ഉറുദു ക്ലാസുകൾ നിർത്തലാക്കണമെന്നും ഈ സ്കൂളുകളിൽ സംസ്‌കൃത അധ്യാപകർക്കായി പുതിയ തസ്തികകൾ സൃഷ്ടിക്കണമെന്നും രണ്ടു ഉത്തരവുകളിലും വ്യക്തമാക്കിയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉത്തരവ്. സംസ്‌കൃതത്തിന് ഡിമാൻഡ് കൂടി വരികയാണെന്നും ഉത്തരവിൽ പറയുന്നു. ഇക്കാലത്താരും ഉറുദു പഠിക്കുന്നില്ല, ഞങ്ങൾക്ക് ഉറുദു അറിയില്ല. ഉറുദു അധ്യാപകരുടെ തസ്തികകൾ ഇല്ലാതാക്കി ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ വിദ്യാഭ്യാസം നൽകാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് വളരെ വേഗത്തിൽ നടപ്പിലാക്കും, ആഭ്യന്തരമന്ത്രി ജവഹർ സിംഗ് ബേദം പറഞ്ഞു. Rajasthan Urdu Teachers Association President Amin Kayamkhani ബേദാമിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നു. ഒരന്വേഷണവും നടത്താതെയാണ് മന്ത്രി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി. മുൻ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കളുടെ പിന്തുണ നേടുന്നതിനായി മന്ത്രി ഭാഷാ ന്യൂനപക്ഷത്തെ ബോധപൂർവം ലക്ഷ്യമിടുകയാണ്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി വിഭജനം സൃഷ്ടിക്കുക എന്ന ബിജെപിയുടെ രാഷ്ട്രീയ തന്ത്രമാണ് ഇത്തരം പ്രവണതകൾ എന്നാണ് ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടത്. ഉറുദു പഠിക്കാൻ മതിയായ വിദ്യാർത്ഥികൾ തയ്യാറാണെന്ന് ചൂണ്ടിക്കാട്ടി ബിജെപി സർക്കാരിന് കീഴിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സണായി തുടരുന്ന കോൺഗ്രസ് എംഎൽഎ റഫീഖ് ഖാൻ വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവറിന് കത്തെഴുതിയിരുന്നു. ജയ്പൂർ സ്കൂളിൽ ചേർന്ന 323 വിദ്യാർത്ഥികളിൽ 127 പേരും മൂന്നാം ഭാഷയായി ഉറുദു പഠിക്കുന്നു. ഉറുദു ക്ലാസുകൾ അടച്ചുപൂട്ടുന്നത് ഈ വിദ്യാർത്ഥികളെ സാരമായി ബാധിക്കുമെന്നും കത്തിൽ പറയുന്നുണ്ട്. രാജസ്ഥാനിൽ ബിജെപി ന്യൂനപക്ഷ വിഭജന നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.